ഞാൻ എക്കാലവും സംഘത്തും സംഘവുമായിട്ട് ചേർന്ന് ആവുന്നത്ര പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു ലൈൻ വരച്ചിട്ട് ഇത് ക്രോസ് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രോസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ഞാൻ പറഞ്ഞു, രാഷ്ട്രനിർമ്മാണത്തിൽ യുവാക്കൾക്ക് യാതൊരു പങ്കുമില്ല. പങ്കുണ്ടാകുമായിരുന്ന യുവാക്കളെ മുഴുവൻ ജയിലിലടച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെയും ജയിലിലടയ്ക്കുമായിരിക്കും. എന്നാൽ പൂജപ്പുര സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഒരു തട്ടങ്ങ് തട്ടി, എല്ലാവരും മിണ്ടാതിരുന്നു. വേറൊരു കാര്യത്തിന് ഞാൻ ജയിലിലാവുകയൊക്കെ ചെയ്തു. ജയിൽ എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അത്ര സുഖമുള്ള കാര്യമല്ല എന്ന് മനസ്സിലായി. പൊതു താല്പര്യ ഹർജിയുടെ സൂക്കിടാന്ന് എനിക്കുണ്ട്. പല ഹർജികൾ ഫയൽ ചെയ്യും. ഡിബേറ്റ് കഴിഞ്ഞു. പറഞ്ഞു, വേണു ഞാൻ വക്കീലല്ല, നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്ത ആളിനോട് ഞാൻ ചോദിച്ചു, അദ്ദേഹം വക്കീലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങേര് പറഞ്ഞു, he is more than an advocate എന്ന് പറഞ്ഞു. മോർ ദാൻ എൻ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ അഡ്വക്കേറ്റിനേക്കാൾ നോളജ് ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും. മൊത്തത്തിൽ that was A conspiracy കേട്ടോ. എൻ്റെ സ്വന്തം കേസുകൾ ഒന്ന് രണ്ടെണ്ണം അത് തന്നെ ഞാൻ വേറെ വക്കീലിനെ കൊണ്ട് വാദിക്കുകയാണ് ചെയ്യുന്നത്. തോൽക്കുമെന്ന് ഉറപ്പുള്ള ഒരെണ്ണം മാത്രം ഞാൻ വാദിക്കുകയും പ്രതീക്ഷിച്ച പോലെ തന്നെ തോറ്റ് തുന്നം പാടുകയും ചെയ്തു.
നമസ്തേ, polichezhuth സ്പെഷ്യൽ എഡിഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ലക്കത്തിൽ പറഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ ചോദിച്ചു നിർത്തിയത് tg mohandas എന്ന അന്നത്തെ മോഹനന്റെ സംഘപ്രവർത്തനമാണ്, സ്വയം സേവകനായത് എങ്ങനെ എന്നുള്ളിടത്താണ്. ടി ജി സാർ, നമ്മൾ കെൽട്രോണിൽ നിന്ന് വിരമിച്ച് സംഘത്തിൽ നിന്നൊരു വിളി വന്നിടത്ത് നിന്നാണ് സംഘബന്ധത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ കെൽട്രോണിൽ നിന്ന് അല്ല, കെൽട്രോൺ കഴിഞ്ഞ ശേഷം സംഘത്തിൽ നിന്ന് വന്ന വിളി എന്തായിരുന്നു?
സി, അതൊരു ഒരു ബ്രേക്കൊന്നും ആയിരുന്നില്ല. ഞാൻ എക്കാലവും സംഘത്തും സംഘവുമായിട്ട് ചേർന്ന് ആവുന്നത്ര പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ചിലപ്പോൾ ഇനാക്റ്റീവ് ആകും, കേരളത്തിന് പുറത്ത് ഒക്കെ പോകുന്നു, മാസങ്ങളോളം ഉണ്ടാവില്ല. ആൻഡ് ഞാനൊരു ഓഫീസ് ബെയറും ആയിരുന്നില്ല. അതുകൊണ്ട് സംഘത്തിനും അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യവാഹം ഇല്ലാതെ പോയി. ഞാനങ്ങനെ ഒരു പദവിയിലിരുന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ മുഖ്യ ശിക്ഷകാണ് മാക്സിമം ഞാൻ ഹോൾഡ് ചെയ്തിട്ടുള്ളൊരു പോസ്റ്റ്. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുകയുമാണ്. അതുകൊണ്ട് കേരളത്തിന് പുറത്ത് പോകുന്ന പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം ഞാൻ ഡയറക്റ്റ് ചുമതല എടുത്തിട്ടില്ല സംഘത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു മേക്ക് ഓർ ബ്രേക്ക്, തിരിച്ചൊരു വിളി, പിൻവിളി, ആ വിളി കാതോർത്തിരുന്നു, അങ്ങനെയുള്ള നാടകീയത ഒന്നുമില്ല. It was my relation with Sangh was always live. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് I T C എന്ന് പറയും, ഇപ്പോൾ പ്രാഥമിക ശിക്ഷണ ശിബിരം, അതിൽ പോയി. അപ്പോൾ അതിൻ്റെ ഇൻചാർജും അന്ന് സേതുവേട്ടനാണ്, ഭാസ്കർ റാവുജിയുണ്ട്. രാത്രി എനിക്ക് കാവൽ ഡ്യൂട്ടി ഒരു ദിവസം. അപ്പോൾ അത് നടക്കുന്നത് തുറവൂർ ടി ഡി സ്കൂളിൽ. അതിൻ്റെ നാല് മൂലയ്ക്കായിട്ട് ദണ്ഡയുമായി സ്വയം സേവകൻ രാത്രി മുഴുവൻ കാവൽ നിൽക്കണം. നിൽക്കാമോ? നിൽക്കാം. ഞാൻ പോയി നിന്നു. രാത്രിയായി, ഇരുട്ടായി, വെളിച്ചമൊന്നുമില്ല, കറണ്ടില്ലാത്ത ഏർപ്പാടാണ്, പെട്രോമാക്സ് ഒക്കെ വെച്ചാണ്. അപ്പോൾ ദൂരെ പെട്രോമാക്സ് ഉണ്ട്, ഞാൻ ഇരുട്ടത്ത് നിൽക്കുന്നു. അസാമാന്യമായ കൊതുക് കടി രാത്രിയായപ്പോൾ. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് പേടി, ചീവീടിൻ്റെ ഒച്ച അത് ഇതൊക്കെ വരും. വല്ലാതെ പേടിച്ച് ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതുപേക്ഷിച്ചിട്ട് നേരെ അവിടെ സ്കൂൾ ബിൽഡിങ്ങിലേക്ക് കയറി ചെന്ന് എനിക്ക് പേടിയാണെന്ന് പറയാൻ പറ്റുമോ? കുറച്ചിലല്ലേ, ആൾ പയ്യനാണെങ്കിലും കുറച്ചിൽ. ആകെ വിഷമിച്ചു ഞാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാസ്കർ റാവുജി പതുക്കെ നടന്നു വരുന്നു. എന്നെ കണ്ട് സ്നേഹത്തോടെ മോഹന എന്ന് വിളിച്ചു. ഞാനൊരു മൂന്നാല് സ്റ്റെപ്പ് ഓടി ഭാസ്കർ റാവുവിനെ കെട്ടിപ്പിടിച്ചു. നല്ല മണമാണ് ഭാസ്കർ റാവുവിന്. അലക്കി തേച്ച, കഞ്ഞിമുക്കി അലക്കി തേച്ച ഷർട്ടിൻ്റെ മണമുണ്ടല്ലോ. ഭാസ്കർ റാവുവിൻ്റെ വയറ്റത്ത് മുഖം പൂഴ്ത്തി ഞാനും കരഞ്ഞു. പേടിച്ചിട്ട് പേടിച്ചിട്ടോ നാണക്കേട് കൊണ്ടോ സംതിങ്, I just surrendered. ഒന്നും മിണ്ടിയില്ല, വെറുതെ തലയിലിങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. കരച്ചിൽ തീർന്നപ്പോൾ ഇനി നമുക്ക് പോവാം വാ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ പോയിട്ട് കാര്യാലയം എന്നൊരു വിഭാഗം ഉണ്ടാവും, ഒന്നോ രണ്ടോ മുറി. അതിലൊരു സ്ഥലത്ത് കിടക്കാൻ പറഞ്ഞു. വേറെ രണ്ട് പേരെ വിളിച്ചിട്ട് അവിടെ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ ഉപയോഗിക്കാൻ കൊതുക് വലയുണ്ടായിരുന്നു. ആ കൊതുക് വല കെട്ടാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, ഇയാൾക്ക് എന്ത് പറ്റിയത്? ഞാനാകെ പ്രശ്നത്തിലായി. ഭാസ്കർ റാവുജി പറയും, ഇയാളെ കാവൽ നിർത്തിയിരുന്ന പേടിച്ചിട്ട് വന്ന് എന്ന് പറഞ്ഞാൽ പോയില്ലേ, എൻ്റെ റെപ്യൂട്ടേഷൻ മുഴുവൻ tg mohandas എന്ന വീരശിവാജിയുടെ ഗ്യാസ് പോകും. പക്ഷേ ഭാസ്കർ റാവുജി സൗമ്യമായിട്ട് പറഞ്ഞു, അയാൾക്ക് ചെറിയൊരു പനി, അപ്പോൾ ഞാൻ കാവൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി അയാൾ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. കഴിഞ്ഞു. അപ്പോൾ അത് ഈ നെറ്റ് കെട്ടുന്ന ഒരാൾ നെറ്റിയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു, ആ ചെറിയൊരു ചൂടുണ്ട് അയാൾക്ക്. അങ്ങനെ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചു. മരണം വരെ ഭാസ്കർ റാവുജി ഈ സംഭവം ആരോടെങ്കിലും പറയുകയോ എന്നോട് പോലും പറഞ്ഞ് എന്നെ കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. He was such a nice person that you will not forget. അഞ്ച് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ you will not forget Bhaskar Raoji, and vice versa is also true. അദ്ദേഹം എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും ആ പ്രദീപ് പിള്ള നമ്മളന്ന് കണ്ടിരുന്നു എന്ന് പറയും. ഇങ്ങനത്തെ ഒരു അത്ഭുത മനുഷ്യൻ he was there.
അപ്പോൾ അങ്ങനെ I T C കഴിഞ്ഞു. അതിലൊരു ഇതുമുണ്ടായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പയ്യനാണ്, പെണ്ണുങ്ങളുടെ സ്വരമാണല്ലോ ആൺകുട്ടികൾക്ക്. I T C കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ആണായിട്ട് മാറി, എൻ്റെ ശബ്ദം മാറി. അപ്പോൾ ഈ ശബ്ദം മാറിയതിൻ്റെ ആ സ്വാരസ്യം മറ്റാരും അറിയാതെ, വീട്ടിൽ വേറെ ആരും അറിയാതെ ഞാൻ ടപ്പെന്ന് പോയ പയ്യനല്ല തിരിച്ചു വന്നിരിക്കുന്നത്, വലിയ പയ്യനായി എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് മുണ്ടുടുക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ അങ്ങനെ ഞാൻ വലുതായി. Anyway, that was another thing. ഞാൻ കോളേജിൽ പോയി. കോളേജിൽ ഞാൻ എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ വന്നല്ലോ. ഭാഗ്യവശാൽ ഞാൻ അറസ്റ്റിലൊന്നും പെട്ടില്ല. എനിക്ക് എല്ലാ മാസവും അമ്മ കത്തയക്കുമായിരുന്നു. ഒരുപാട് വിശേഷങ്ങളിങ്ങനെ ഇല്ലെൻ്റെ നിറയെ എഴുതിയിട്ട്. ആ കത്തെല്ലാം പൊട്ടിച്ചാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പൊട്ടിച്ചിട്ട് ഒരു കറുത്ത പശ കൊണ്ട് ഒട്ടിച്ചിട്ട് ഡെലിവറി ചെയ്യും.
ഓ ഓ ഉം, ഉം.
ബട്ട് I knew അത് പോലീസോ ആരോ വായിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് കോളേജ് ഹോസ്റ്റലിൽ ഒരു ചർച്ച, രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ യുവാക്കൾക്കുള്ള പങ്ക്, ഇതൊക്കെ ഒരു സ്ഥിരം വിഷയമാണല്ലോ. ആ സ്ഥിരം വിഷയം വെച്ച് ചർച്ച. ഞാനും ചർച്ചയിൽ പങ്കെടുത്തു. ഞാൻ അന്ന് വലിയ തീപ്പൊരിയാണ്. ഞാൻ പറഞ്ഞു, രാഷ്ട്രനിർമ്മാണത്തിൽ യുവാക്കൾക്ക് യാതൊരു പങ്കുമില്ല. പങ്കുണ്ടാകുമായിരുന്ന യുവാക്കളെ മുഴുവൻ ജയിലിലടച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെയും ജയിലിലടയ്ക്കുമായിരിക്കും. എന്നാൽ പൂജപ്പുര സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഒരു തട്ടങ്ങ് തട്ടി. എല്ലാവരും മിണ്ടാതിരുന്നു. ചർച്ചയൊക്കെ കഴിഞ്ഞു. പോകുന്ന വഴിക്ക്, എൻ്റെ റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു അധ്യാപകനാണ് അദ്ദേഹം, ആരായിരുന്നു എന്ന് ഞാനിപ്പോൾ ഓർക്കണില്ല, പിടിച്ചു നിർത്തി. പൂജപ്പുര സെൻട്രൽ ജയിൽ ആർക്കുള്ളതാണെന്നാണ് പറഞ്ഞേ? ഞാൻ പറഞ്ഞു, സാർ അതങ്ങനെ ഒരു ഫ്ലോയിൽ, ഇതൊക്കെ വലിയ അപകടമാണ് കുഞ്ഞെ. ആ കൂട്ടത്തിൽ എത്ര പേരായിരിക്കുന്നത് നിങ്ങൾ കുട്ടികൾ തന്നെ. എഞ്ചിനീയറിംഗ് കോളേജിൽ രാഷ്ട്രീയമില്ല, പക്ഷേ കുട്ടികളുടെ മനസ്സിലെല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. തനിക്ക് വലിയ പ്രശ്നമാണ്, താനൊരു കാര്യം ചെയ്യും, ഇന്ന് സ്വന്തം മുറിയിൽ കിടക്കണ്ട, വേറൊരു മുറിയിൽ കിടന്നോളൂ. ഞാനന്നും സ്വന്തം മുറിയിൽ തന്നെ കിടന്നത്, പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. ഏത് നിമിഷവും പോലീസ് വരും പൊക്കുന്നത്. ഒന്നും സംഭവിച്ചില്ല, എന്നാരും പൊക്കിയില്ല. But there was a complaint. കാരണം രണ്ടാഴ്ച കഴിഞ്ഞ് ഭാസ്കർ റാവുജി വരുന്നു ഹോസ്റ്റലിൽ. ഹോസ്റ്റലിൽ വന്നിട്ട് അപ്പം ഞാൻ അയ്യോ എന്ത് പറ്റി ഭാസ്കർ റാവുജി? ഇല്ല, ഭാസ്കർ റാവുജി അപ്പോൾ പേരൊക്കെ മാറ്റി വേറെ പേരിൽ നടക്കുന്ന സമയം, അടിയന്തരാവസ്ഥ. എന്നെ അന്വേഷിച്ച് വന്ന് കുറേ അധികം നേരം സംസാരിച്ചു. എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് എന്നെ തിരിഞ്ഞു നിന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറയാതെ ഒരു കാര്യവും ചെയ്യരുത്, അവിവേകമൊന്നും കാണിക്കരുത്. ഭാസ്കർ റാവുജി പോയി.
അപ്പോൾ പിന്നീട് ഞാൻ ഞാൻ മനസ്സിലാക്കി, ഈ കാലിക്കറ്റ് ആർ ഇ സിയിലെ രാജൻ വധമുണ്ടല്ലോ, അത് നടന്നിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ നാട്ടിൽ തന്നെ ഒരാൾ കാലിക്കറ്റ് ആർ ഇ സിയിൽ പഠിക്കുന്നുണ്ട്. അവൻ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ രാജൻ മരിച്ചിട്ടുണ്ട് അവിടെ, ഇന്നതൊക്കെ സംഭവിച്ചു, വലിയ കുഴപ്പമാണെന്നൊക്കെ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലും ചലനങ്ങളുണ്ടാക്കി ആർ എസ് എസിനുള്ളിൽ. അപ്പോൾ എൻ്റെ ഒരു അമ്മാവൻ ഭാസ്കർ റാവുജിയോട് പറഞ്ഞു, സിമിലർ സിറ്റുവേഷനിൽ നമ്മുടെ പയ്യൻ ട്രിവാൻഡ്രത്തുണ്ട്, രാജൻ നക്സലൈറ്റ് പ്രവൃത്തിയിലാണ്, ഇവൻ ആർ എസ് എസ് പ്രവൃത്തിയിൽ. അന്ന് അടിയന്തരാവസ്ഥയിൽ നക്സലൈറ്റും ആർ എസ് എസും ഒക്കെ തല്ലുകൊള്ളുന്ന കാലമാണ്. രണ്ടും എഞ്ചിനീയറിംഗ് കോളേജാണ്, രണ്ടും ചെറുപ്പക്കാരാണ്. അവിടെ രാജൻ, ഇവിടെ മോഹനൻ. ഇവൻ വല്ല എടുത്തുചാട്ടവും കാണിക്കില്ല എന്നിങ്ങനെ അറിയാം. ഭാസ്കർ റാവുജി പറഞ്ഞു, അതെനിക്ക് വിട്ടേക്ക്, ഞാൻ പറഞ്ഞാൽ അതിനപ്പുറത്ത് അവൻ പോവില്ല. ഇത് പറയാനാണ് ഇദ്ദേഹം വന്നത്.
വന്നത്.
Unless I give you some instructions you should not move. Plus ഈ സാധനം, ഈ പ്രസംഗവും അദ്ദേഹം അറിഞ്ഞിരുന്നു. ഇവനിങ്ങനെ പ്രസംഗിച്ചു. ആരോ എന്നോട് സ്നേഹമുള്ളവർ ആർ എസ് എസിൽ പറഞ്ഞു, അയാൾ ആവേശം കയറി ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പെട്ടുപോകും ചെറുക്കൻ. പിൽക്കാലത്ത് ഞാൻ ജയിലിൽ പോയി, അടിയന്തരാവസ്ഥയിലല്ല, അത് വളരെ കാലം കഴിഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ വെച്ചിട്ട് വേറൊരു കാര്യത്തിന് ഞാൻ ജയിലിലാവുകയൊക്കെ ചെയ്തു. That's another experience. Jail എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി, അത്ര സുഖമുള്ള കാര്യമല്ല എന്ന് മനസ്സിലായി. I was tax payer, അതുകൊണ്ട് ബി ക്ലാസ് ജയിലിലായിരുന്നു. But still jail is jail. അത് ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്, അതൊക്കെ ജയിലെന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ പറയാണ്, ജയിലിൽ പോകുന്ന അത്ര നല്ല അനുഭവമൊന്നുമല്ല. Unless you have big patrons, ഫാനും എ സി അത് ഇതൊക്കെ വെച്ച് തരിക, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് തരിക, അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ ആ but still they close the door.
കുറഞ്ഞ പക്ഷം ഒരു ബാലകൃഷ്ണ ബാലകൃഷ്ണപിള്ളയെങ്കിലും ആവണം. It's
വൈകുന്നേരം അഞ്ചര മണിക്ക് ഡോറ് പുറത്ത് നടക്കും. സി, നമുക്കൊരു ഡോറ് അകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. പക്ഷേ നമ്മുടെ എത്ര സ്വന്തം ആളാണെങ്കിലും അയാൾ പറയുകയാണ്, ഞാനിത് പുറത്തുനിന്ന് കുറ്റിയിടാം, മോഹൻദാസ് ഉറങ്ങിക്കുമെന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുമോ? No, it is close from outside, you cannot sleep. അതാണ് ബേസിക് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വികാരം. അപ്പോൾ ഈ ജയിലിൽ പുറത്തുനിന്ന് ക്ലോസ് ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അകത്തെന്തെല്ലാം സ്വർണ്ണപാത്രത്തിൽ വിളമ്പിയാലും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, merely because the door is close from outside. ഇത് ജയിലിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് മനസ്സിലാക്കാതെ പലരും ജയിലിൽ പോകാനൊക്കെ ഞാൻ തയ്യാറാണ്.
എനിക്ക് അപ്പോൾ അങ്ങനെ ഞാൻ സംഘബന്ധം എന്നും ലൈവായിട്ട് തുടർന്നുകൊണ്ടിരുന്നു. ചുമതലകൾ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ ഏകദേശം കേരളത്തിൽ തന്നെ എൻ്റെ ആങ്കറായി കഴിഞ്ഞപ്പോഴാണ് വല്ലപ്പോഴും മാത്രം പുറത്തു പോകേണ്ട അവസരമായി. അപ്പോൾ ഞാൻ ഈ വിചാരകേന്ദ്രവുമായിട്ട് ചേർന്ന്, അത് ചേർത്തലയിൽ കാര്യവാഹകൻ എന്നോട് പറഞ്ഞു, ചേട്ടനൊരു കാര്യം ചെയ്യ്, ഇപ്പോൾ ഡയറക്റ്റ് സംഘവർക്കിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ അതിലൊന്നും നിൽക്കുന്നവനല്ല ഞാൻ. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഒരു ഒരു ലൈൻ വരച്ചിട്ട് ഇത് ക്രോസ് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രോസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതല്ലെങ്കിൽ ഈ സ്വാധീനം ചെലുത്തിയ ആൾക്കാർ, സേതുവേട്ടൻ, എൻ്റെ അച്ഛൻ, പിന്നെ Bhaskar Raoji, doctor R V G Menon, ഇതുപോലുള്ളവർ പറയുകയാണ് ഈ ലൈൻ ക്രോസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷേ ഇവരെപ്പോഴും എൻ്റെ കൂടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഒരുപാട് ലൈൻസ് ഞാൻ ക്രോസ് ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത് എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാം. സോ അങ്ങനെ ഒരു ഈ ലീഷ് ചെയ്ത് പിടിച്ചു നിർത്താവുന്ന ആളല്ല എന്നറിയാവുന്നതുകൊണ്ട് അവർ പറഞ്ഞു, ചേട്ടന് പറ്റിയത് വിചാരകേന്ദ്രമാണ്, അത് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ I got associate with Vicharakendra. അതിങ്ങനെ തുറന്നുകൊണ്ടിരുന്നു. ഞാൻ കേരളത്തിലുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കും, അല്ലാത്തപ്പോൾ പുറത്തു പോകും. അതിൻ്റെ പിന്നെ ഞാനതിൻ്റെ സെക്രട്ടറിയോ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡൻറ്റോ അങ്ങനെയൊക്കെ ആയി. പിന്നെ ഒരു അറൗണ്ട് ടു തൗസൻഡ് സിക്സ് ഈ സംഘത്തിൽ നിന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ അയോധ്യ പ്രിൻറ്റേഴ്സ്, അതൊരു ചെറിയ മീഡിയം സൈസ് പ്രസ്സാണ്. അപ്പോൾ അതും സംസാരിച്ചത് സേതുവേട്ടനാണ്. സേതുവേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, തനിക്കിതൊന്ന് നോക്കാമോ, ഇതിങ്ങനെ ഉറക്കം തൂങ്ങിക്കിടക്കുന്നു, അതൊന്ന് ശരിയാക്കണം നമുക്ക്. ഞാൻ പറഞ്ഞു ശരിയാക്കാം. അങ്ങനെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര കൊല്ലം ആ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എനിക്ക് മതിയായി, ഇനി വയ്യ, ഈ നയൻ ടു ഫൈവ് അല്ലെങ്കിൽ nine to night ten o'clock ഇത്തരം ജോലി പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. നിർത്തി ചുമ്മാ വീട്ടിൽ ചുമ്മാ വീട്ടിലിരിക്കാൻ ആൾക്കാർ സമ്മതിക്കില്ല. പഴയ കാലമല്ല. റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് എന്ത് ഇപ്പം സുഖമില്ലേ, എന്താ സംഭവം എന്നൊക്കെ ഭാര്യയോട് ചോദിക്കുക.
അന്വേഷണം വന്നു.
ആ പിന്നെ ഭാര്യയെ ആൾക്കാർ എന്നോട് ചോദിക്കില്ല, ഭാര്യയോട് ചോദിക്കും, എന്ത് പറ്റി മൂപ്പർക്ക്, ഇപ്പം പുറത്തൊന്നും പോകുന്നില്ലല്ലോ, ജോലി പോയോ, ജോലി നഷ്ടപ്പെട്ടോ? പിന്നെ അത്ര വയസ്സായതായിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാലും തീരെ ചെറിയ ആളാണല്ലോ. അപ്പോൾ വയസ്സായി എന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. റിട്ടയറായി എന്ന് പറഞ്ഞാൽ തന്നെ റിട്ടയറായൊന്നുമല്ല, എന്തോ തെമ്മാടിത്തരം കാണിച്ച് പുറത്ത് കളഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ. അവസാനം ഭാര്യ പറഞ്ഞു, അതെ രാവിലെ ഒരു പത്ത് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, ഉച്ചയ്ക്കൊരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ മുടിയൊക്കെ പറപ്പിച്ചിട്ട് തിരിച്ചു വരണം, അതിനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കും. ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയി ഇരുന്നു. നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പേരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലിരുന്നു, അവിടെ ഇരുന്നു. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ആ മോഹൻദാസ് വാ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ആ വരുമല്ലോ, നിത്യം ഇയാൾ കയറി വന്നു കഴിഞ്ഞാൽ ഇതൊരു ശല്യമല്ലേ. അപ്പം എനിക്ക് മനസ്സിലായി അവിടെ ഫിറ്റാവില്ല, പിന്നെ എന്ത് ചെയ്യും. അപ്പോഴാണ് ഈ ലോ കോളേജിൽ ചേരാമെന്നുള്ള ആശയം.
എവിടെ പ്രൊഫൈൽ തിരഞ്ഞാലും കാര്യമായി തിരയുമ്പോഴാണ് സി ഇ ടിയിലേക്കും എഞ്ചിനീയറിംഗിലേക്കൊക്കെ പോകുന്നത്. അഡ്വക്കേറ്റ് ലോയർ, അഡ്വക്കേറ്റ് ലോയർ എന്നാണ്, എങ്ങനെയാണ് ലോയർ ആയത്?
Between two thousand thirteen and seventeen, മൂന്ന് വർഷം ആണ് എൽ എൽ ബി. അതിന് പോകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലീഗൽ കാര്യങ്ങളോട് നേരത്തെ മുതലൊരു ചായ്വുണ്ട്. സോ I was അത് വായിക്കുക, ജഡ്ജ്മെൻറ്റ്സ് വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വക്കീലന്മാരെ ഹെൽപ്പ് ചെയ്യാൻ ഒക്കെ പലപ്പോഴും പോവും. അവരുമായിട്ട് ചർച്ച ചെയ്യും, ജഡ്ജ്മെൻറ്റ് ചർച്ച ചെയ്യും, ജഡ്ജ്മെൻറ്റിനെ വിമർശിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞു, why don't you convert it into a qualification? ഏതായാലും ചേട്ടൻ വെറുതെ തെക്കോടൊക്കെ നടക്കുന്നു, എൽ എൽ ബിക്ക് ജോയിൻ ചെയ്തോ. ഞാൻ പറഞ്ഞു, ഇപ്പം എൻട്രൻസ് എഴുതി അത് അതൊന്നും പറ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേക്കാലം ഇങ്ങനെ തള്ളിപ്പോയി. ഫൈനലി I decide decide ചെയ്യാനൊരു കാര്യമുണ്ടായി. എൻ്റെ ഒരു ചെറിയ ഈ പൊതു താല്പര്യ ഹർജിയുടെ സൂക്കേടെന്നും എനിക്കുണ്ട്. പല ഹർജികൾ ഫയൽ ചെയ്യും. ഹർജി എനിക്ക് വേണ്ടി ഹർജി ഫയൽ ചെയ്യാൻ വളരെ എളുപ്പമാണ് വക്കീൽ. എല്ലാ ജോലിയും ഞാൻ തീർത്തിരിക്കും. ആകെ അങ്ങേർക്ക് ചെയ്യാനുള്ളത് before the honourable high court of judicature Kerala എന്നൊക്കെ പറഞ്ഞുള്ള ആ അലങ്കാരങ്ങൾ മാത്രം ഫിറ്റ് ചെയ്താൽ മതി. അത് എളുപ്പമാണ്. അത് കമ്പ്യൂട്ടറിൽ അതിൻ്റെ ടെംപ്ലേറ്റ് ഉണ്ട്. എൻ്റെ ഹർജി എടുക്കുക, അതിൽ ഈ ടെംപ്ലേറ്റ് അങ്ങ് അപ്ലൈ ചെയ്യുക, പ്രിൻ്റ് എടുക്കുക, കഴിയും. It's very easy. പലരും പൊതു താല്പര്യ ഹർജി ഞാൻ കൊടുക്കുന്ന കണ്ടിട്ട് പലരും ഓടി വക്കീലിനടുത്ത് ചെല്ലും. വക്കീൽ പറയും, ഇത് എന്ത് കടലാസ് എവിടെ, കാര്യങ്ങളെവിടെ? ഈ അതിൻ്റെ കൂടെ നമ്മൾ ഈ എവിഡൻസ്, എവിഡൻസ് എന്നല്ല അതിനെ വിളിക്കുന്നത്, സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ഒന്നുമില്ല.
ഡോക്യുമെന്റ്സ്.
അതൊക്കെ വക്കീൽ കണ്ടുപിടിക്കണം. അവർ പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല, തനിക്ക് വേണ്ടി ഞാൻ കേസ് ഉണ്ടാക്കി കൊണ്ടുവരണം, അതൊന്നും പറ്റില്ല എന്നൊക്കെ പറയും. ഞാനിതെനിക്കറിയാവുന്നതുകൊണ്ട് എവറിഥിങ് will be ready. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എന്തുകൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ സി ജെ എം കോടതിയിൽ എൻ്റെ ഒരു പൊതു താല്പര്യ ഹർജി ഉണ്ടായിരുന്നു. എൻ്റെ വക്കീലിന് എത്താൻ പറ്റിയില്ല, ട്രാഫിക്കിൽ പെട്ടുപോയി. കേസ് വിളിക്കുകയും ചെയ്തു. ഞാൻ എണീറ്റതെന്ന് പറഞ്ഞു, your honour, if you permit me, I will argue, my advocate is held up in traffic, he will be late. ഇങ്ങനെ കൈ കാണിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു തുടങ്ങി. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, വക്കീൽ വരട്ടെ, ഞാൻ കേസ് നാളത്തേക്ക് പോസ്റ്റ് ചെയ്യാം. ശരി. പക്ഷെ എനിക്കതൊരു അപമാനമായിട്ട് തോന്നി. എന്ന് വെച്ചാൽ എൻ്റെ വാദം ശരിയല്ല എന്നൊക്കെ. ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള മൂന്നാല് വക്കീലന്മാർ, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല അവരെ, അവരെന്നെ വളഞ്ഞിട്ട് പറഞ്ഞു, ഏയ് നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞതാണ് കുഴപ്പം, ആ മജിസ്ട്രേറ്റിന് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ.
മലയാളത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ അങ്ങേര് കേട്ടേനെ. ഞാൻ പറഞ്ഞു, അല്ല, ഇംഗ്ലീഷല്ലേ കോടതിയിലെ ഭാഷ, ഭാഷയൊക്കെ ഇംഗ്ലീഷാണ്, പക്ഷെ നിങ്ങളുടെ ഇംഗ്ലീഷ് അങ്ങേർക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല എന്ന് പറയാൻ അയാൾക്ക് കുറച്ച്, മലയാളത്തിൽ പറഞ്ഞാൽ മോശമായി പോകുമെന്ന് എനിക്ക് തോന്നി. ഇതൊക്കെയായിട്ടത് അലമ്പായി. പിന്നെ കേസ് മറ്റേ വക്കീൽ വന്ന് വാദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് എനിക്ക് തോന്നി ഒരു ഒരു കോട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല, നിർത്താൻ പറയില്ലായിരുന്നു.
നിർത്താൻ പറയില്ലായിരുന്നു.
മാത്രമല്ല, ചിലപ്പോൾ ഈഗോ മാറ്റി വെച്ചിട്ട് മലയാളത്തിൽ മതി വക്കീലേ എന്ന് പറയും, വലിയ ഇംഗ്ലീഷൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കുന്ന മട്ടിൽ ഭാഷ മാറ്റിയെടുക്കും. ഇതൊക്കെ മജിസ്ട്രേറ്റ്മാർക്ക് അറിയാം. ഇതൊക്കെ സംഭവിച്ചതിന് ഒരു കോട്ട് എനിക്കുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ അതും കൂടെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഒരു നോക്കാം ഞാൻ. അങ്ങനെ ഞാൻ എൻട്രൻസ് എഴുതി. എൻട്രൻസ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾ കേരള പന്ത്രണ്ടാമത്തെ റാങ്കായിരുന്നു.
ഓ,
അപ്പോൾ എൻ്റെ മക്കൾ ബഹളം വെച്ചു, അച്ഛോ you your brain is intact, ഈ പ്രായത്തിൽ പന്ത്രണ്ടാമത്തെ റാങ്ക് is നിസ്സാരമൊന്നുമല്ല, and you can choose any college of your choice. ശരി, അങ്ങനെ ഞാൻ എറണാകുളം ലോ കോളേജിൽ മൂന്ന് വർഷം പിള്ളേരുടെ കൂടെ ബെഞ്ചിലിരുന്ന്, ഞാൻ മാത്രമല്ല വേറെയും ക്ലവന്മാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ not that ഞാനെന്തോ ഗ്രേറ്റ് അങ്ങനെയില്ല, പത്തോ പന്ത്രണ്ടോ പേര് സ്ത്രീകളും ഒക്കെ ഞങ്ങൾ പ്രായമായവരും ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. മൊത്തം പതിനാലോ പതിനഞ്ചോ പേര് പ്രായമായവരും ബാക്കിയൊക്കെ ചെറുപ്പക്കാരും. അതായിരുന്നു അന്തരീക്ഷം. അങ്ങനെ മൂന്ന് വർഷം പഠിച്ച് ഞാൻ എൽ എൽ ബി എടുത്തു. വക്കീലെന്ന് പലരും ധരിച്ചിരുന്നു എന്നെ, because I know the law and law points.
അതെ,
അത് സംഭവിക്കാൻ കാര്യം ഈ അന്നത്തെ ടോപ്പ് ചാനലായിരുന്നു ഇന്ത്യ വിഷൻ. ഇന്ത്യ വിഷനിലൊരു പ്രകാശുണ്ട്, ഇപ്പം ഇന്ത്യ വിഷനുമില്ല, പ്രകാശ് വേറെ.
സി എൻ പ്രകാശാണോ?
ആ അത് തന്നെ, അദ്ദേഹം ഇപ്പോൾ വക്കീലാണ്, വക്കീലാണ്.
അദ്ദേഹം ഇത് വക്കീലാണ്, ഹൈക്കോടതി വക്കീലാണ്.
ആ അന്ന് പ്രകാശ് വക്കീലല്ല, പ്രകാശ് ഇന്ത്യ വിഷനിൽ നിന്ന് പ്രകാശ് എന്നെ നോട്ടീസ് ചെയ്തിട്ട് പ്രകാശാണ് എന്നെ ആദ്യമായിട്ട് ഇതിലേക്ക് വിളിക്കുന്നത്, ഈ ടി വി ചർച്ച എന്ന് പറയുന്നതിലേക്ക്. അതിന് മുമ്പ് തൊണ്ണൂറ്റി ഒമ്പതിൽ ഒന്നോ രണ്ടോ ചർച്ചയ്ക്ക് ഏഷ്യാനെറ്റിൽ സണ്ണിക്കുട്ടി എബ്രഹാം, സണ്ണിക്കുട്ടി എബ്രഹാമാണ് ആദ്യമായിട്ട് എൻ്റെ മുഖത്തേക്ക് ലൈറ്റടിക്കുന്ന ഒരു പരിപാടിക്ക് എന്നെ വിളിക്കുന്നത് സണ്ണിക്കുട്ടി എബ്രഹാമാണ്.
ആ
അത് രണ്ട് എപ്പിസോഡായിരുന്നു. ഒരെണ്ണം സണ്ണിക്കുട്ടി എബ്രഹാം, വേറൊന്ന് ഗൗരിദാസൻ നായർ. ഇവരെയൊക്കെ ഞാൻ ഓർത്ത് വയ്ക്കുന്നു because they gave me a an opening, ഒരു സ്റ്റാർട്ട് വേണമല്ല. ഒന്നാമത് ഞാൻ ഈ ക്യാമറ ഷൈ ആണ്, എനിക്ക് എന്നെപ്പറ്റി പറയാനൊരു മോശം ഇതൊക്കെ വിചാരിക്കുന്ന ആളാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ പുറത്തെടുത്തിരുന്നു. പക്ഷേ then there was a large gap. അത് കഴിഞ്ഞ് അന്ന് ഞാൻ ട്രിവാൻഡ്രത്താണ് താമസം.
അത് കഴിഞ്ഞ് ഞാൻ അവർ വിളിക്കാനും കാര്യമുണ്ട്, ഒരാളെ വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ പി പി മുകുന്ദേട്ടൻ, മുകുന്ദേട്ടനാണ് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്നത്.
ആ
അപ്പോൾ മുകുന്ദേട്ടനെ ഗൗരിദാസ് നായരെന്ന് വിളിച്ചു ചോദിച്ചു, ഇതെന്താ ഇത് ഒരു തോഗടിയായും ഉമാഭാരതിയും ചേർന്നൊരു മിക്സാണല്ലോ എന്ന് പറഞ്ഞു എന്ന് മുകുന്ദേട്ടൻ എന്നോട് പറഞ്ഞു. Because I was very aggressive. Anyway, അതിൻ്റെ നന്ദി എനിക്ക് സണ്ണിക്കുട്ടി എബ്രഹാമിനോടുണ്ട്, ഗൗരിദാസ് നായരോടുമുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എറണാകുളത്ത് സെറ്റിൽ ചെയ്തു, എൻ്റെ ഗ്രാമത്തിൽ നിന്നൊക്കെ വിട്ടു കൊച്ചിയിൽ സെറ്റിലായി. That was in ninety eight ninety nine ആ സമയത്താണ്. പിന്നെ ഈ പ്രകാശ് എന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മുഖത്ത് പ്രകാശം വീണ് വീണ് ഞാൻ കുറേശ്ശെ അറിയപ്പെട്ടു. അത് കഴിഞ്ഞൊരു ദിവസം ഈ മാതൃഭൂമിയിൽ നിന്ന് വേണു എന്നെ വിളിച്ചു. ഇന്ത്യ വിഷൻ അല്ലാതെ വേറൊരു ചാനൽ എന്നെ വിളിക്കുന്നത് മാതൃഭൂമിയിലെ വേണുവാണ്. മാതൃഭൂമിക്ക് നല്ല തുടക്കക്കാലമാണ്, നല്ല റീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ വേണു എന്നെ അഡ്വക്കേറ്റ് മോഹൻദാസ് എന്ന് അഭിസംബോധന ചെയ്തു.
അഭിസംബോധന ചെയ്തു.
ഞാൻ പരിഭ്രമിച്ചു, ഞാൻ അഡ്വക്കേറ്റ് അല്ല. ബട്ട് ഇദ്ദേഹം എഴുതി കാണിക്കുകയും ചെയ്തു. ഏതായാലും അത് കുഴപ്പമായി. ഡിബേറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേണുവിനെ വിളിച്ചു പറഞ്ഞു, വേണു ഞാൻ വക്കീലല്ല. അതെങ്ങനെ നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്ത ആളിനോട് ഞാൻ ചോദിച്ചു, അദ്ദേഹം വക്കീലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങേര് പറഞ്ഞു, he is more than an advocate എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോർ ദാൻ എൻ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ അഡ്വക്കേറ്റിനേക്കാൾ നോളജ് ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും. മൊത്തത്തിൽ that was A conspiracy കേട്ടോ. ഒരു വക്കീൽ, സംഘപരിവാറിൽപ്പെട്ട ഒരു വക്കീൽ, for some reason I cannot disclose that name now, ഇദ്ദേഹമാണ് ഈ ഡിബേറ്റിൽ പോകാമെന്ന് ഏറ്റത്. ഇദ്ദേഹത്തെയാണ് വേണു കോണ്ടാക്ട് ചെയ്യുന്നത്. ആ ഞാൻ വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ ചെല്ലാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ചേട്ടൻ പോകണം. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല. അയ്യോ അല്ല, മാനം രക്ഷിക്കണം, കാരണം ഞാൻ ചെന്നില്ലെങ്കിൽ അവരുടെ പ്രോഗ്രാമിൽ പിന്നെ അത് പ്രശ്നമല്ലേ. ഓ അപ്പോൾ ഇയാളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണ്ടേ. അങ്ങനെയാണ് ഞാൻ വേണുവിൻ്റെ ഡിബേറ്റിൽ ചെന്ന് ചാടുന്നത്. ബട്ട് പിന്നീട് അയാൾ തന്നെ എന്നോട് പറഞ്ഞു, എനിക്കൊരു അസൗകര്യവും ഉണ്ടായിരുന്നില്ല, ചേട്ടനെ അതിൽ കൊണ്ട് ചെന്ന് ചാടിക്കാൻ തന്നെ ഞാൻ ചെയ്തതാണ്. You need, you deserve more reach, so I played this trick. അല്ലാതെ മര്യാദയ്ക്ക് ചേട്ടനോട് പറഞ്ഞാൽ ചേട്ടൻ പോവില്ല, ഒരു ഇന്ത്യ വിഷനുള്ളതേ മതി എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ടൈപ്പാണ് അത്.
അപ്പം ശരി, then ഞാനപ്പം വേണുവിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ ലോ പഠിക്കുന്നുണ്ട്, but then I am not an advocate, അത് ചെയ്തു ശരി. പിന്നെ ഞാൻ ലോ പഠിച്ച് അഡ്വക്കേറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വേണുവിന് മെസ്സേജും കൊടുത്തു, now you can call me an advocate. Unfortunately പിന്നെ വേണുവിന് എന്നെ വിളിക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ വിളിച്ചില്ല, അതുകൊണ്ട് വക്കീലെന്ന് വിളിക്കേണ്ടി വന്നില്ല. അത് അങ്ങനെയാണ് ഞാൻ വക്കീലാകുന്നത്. പക്ഷേ ഞാൻ ലൈവ് പ്രാക്ടീസിൽ അതൊരു പ്രൊഫഷനായിട്ടോ എടുത്തിട്ടില്ല.
എടുത്തില്ല.
എൻ്റെ സ്വന്തം കേസുകൾ ഒന്ന് രണ്ടെണ്ണം അത് തന്നെ ഞാൻ വേറെ വക്കീലിനെ കൊണ്ട് വാദിക്കുകയാണ് ചെയ്യുന്നത്. ഒരെണ്ണം തോൽക്കുമെന്ന് ഉറപ്പുള്ള ഒരെണ്ണം മാത്രം ഞാൻ വാദിക്കുകയും പ്രതീക്ഷിച്ച പോലെ തന്നെ തോറ്റ് തുന്നം പാടുകയും ചെയ്തു. ആ ചീഫ് ജസ്റ്റിസ് എന്നോട് പറഞ്ഞു, I am not inclined to give you any relief.
Okay.
ഇപ്പോൾ സാധാരണ വക്കീലന്മാർ kindly allow me to withdraw the petition എന്നാണ് പറയാറുള്ളത്. ഞാൻ തിരിച്ചു പറഞ്ഞു, അപ്പോൾ ഇത് ഒരു ഒരു അന്ന് governor Arif Mohammad Khan, state police chief, chief minister, ഇതൊക്കെ ഈ ഇടാകൂടങ്ങളൊക്കെ ഒരു നോട്ടീസ് കോടതിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതൊരു ആറ്റം ബോംബാണ് കേരളത്തിൽ. ഇത് ചീഫിനും അറിയാം, ഇത് പുലിവാല് പിടിച്ചൊരു സാധനമാണ്. There is a merit, but then there is some point on which you can reject the petition also. So chief decided let us reject the petition.
രണ്ടു വഴിക്കും പോകാമായിരുന്നു.
പോകാമായിരുന്നു, ബോർഡർ ലൈൻ കേസായിരുന്നു അത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാനത് ഞാൻ തന്നെ വാദിച്ചോളാം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നാണക്കേടാകും, ചീഫ് ചിലപ്പോൾ തട്ടിക്കയറും, you are all live advocates, ഞാൻ വല്ലപ്പോഴും തല കാണിക്കുന്നവനല്ലേ, എൻ്റെ നേർക്ക് തട്ടിക്കയറിയാൽ എനിക്ക് നാണക്കേടൊന്നുമില്ല, നിങ്ങൾക്കത് വലിയ സംസാരമാകും in the corridors of the court. അതുകൊണ്ട് ഞാൻ ഞാൻ വിഡ്രോ ചെയ്തില്ല. ഞാൻ പറഞ്ഞു appropriate orders may be passed എന്ന് പറഞ്ഞു. ആറ് പേജുള്ളൊരു ഓർഡർ അദ്ദേഹത്തിന് എഴുതേണ്ടി വന്നു. കാരണം ഒരു ഹർജി തള്ളണമെങ്കിൽ അത് ആ സ്പീക്കിംഗ് ഓർഡർ എന്ന് പറയില്ല, നമ്മൾ ഓരോ കാര്യങ്ങളും എഴുതിയിട്ട് ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് തള്ളുന്നു എന്ന് പറഞ്ഞിട്ട് പെറ്റീഷൻ is dismissed എന്ന് എഴുതണം.
ജസ്റ്റിഫിക്കേഷൻ തള്ളുന്നു,
ആ ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് വന്നു. ഞാനും വിചാരിച്ചു, anyway you are dismissing, please give the reason also.
dismissing.
അങ്ങനെ ഞാൻ പിൻവലിച്ചിട്ട് ചീഫ് സൂഹിക്കണ്ട എന്ന് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു.